ജി എസ് ടി നിരക്ക് പരിഷ്കരണം, അമേരിക്കയുടെ പ്രതികാര ചുങ്കം, I G S T റിക്കവറിയുടെ ഭാഗമായി തിരിച്ചുപിടിച്ച വലിയ തുക, സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത്, അത്തരം കാര്യങ്ങളടക്കമുള്ള നടപടികൾ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയാക്കിയിട്ടുണ്ട്. ഇത് കാരണം ക്ഷേമ പദ്ധതികൾ, വികസന പദ്ധതികൾ, അവശ്യ പൊതുസേവനങ്ങൾ ഇവ നടത്തിക്കൊണ്ടുപോകാൻ വലിയ പ്രയാസം നേരിടുകയാണ്. സംസ്ഥാനത്തിന് ഏകദേശം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയിലധികം കടമെടുപ്പ് പരിധിയിലെ കുറവുമുണ്ടായിട്ടുണ്ട്. കിഫ്ബി അടക്കമുള്ള ബജറ്റിന് പുറത്തെ കടമെടുപ്പുകളുടെ പേരിൽ നാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. ഇതൊന്നും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ മൂലം ഉണ്ടായതല്ല, മറിച്ച് സംസ്ഥാനത്തിൻ്റെ അധികാരപരിധിക്ക് പുറത്തു നിന്നുണ്ടായ നയപരമായ തീരുമാനങ്ങളുടെയും വ്യവസ്ഥാപരമായ പ്രശ്നങ്ങളുടെയും ഫലമായി ഉണ്ടായതാണ്. ആവശ്യപ്പെട്ടത് താൽക്കാലികമായി താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് മുൻപുണ്ടായിരുന്ന കടമെടുപ്പ് പരിധി പുനഃസ്ഥാപിക്കുക, I G S T റിക്കവറിയുടെ ഭാഗമായി തിരിച്ചുപിടിച്ച തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ തിരികെ നൽകുക, ഇനിയുള്ള റിക്കവറി മാറ്റിവെക്കുക, ബജറ്റിന് പുറത്തെ കടമെടുപ്പിൽ വരുത്തിയ നാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ വെട്ടിക്കുറക്കൽ അടുത്ത ധനകാര്യ കമ്മീഷൻ കാലയളവിലേക്ക് മാറ്റിവെക്കുക. ദേശീയ ഭൂമി ദേശീയപാത ദേശീയപാതയുടെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം വീതം നൽകുന്നതിനായി ആറായിരം കോടിയോളം രൂപ നൽകിയത് അത് സംസ്ഥാനത്ത് ഇരട്ടപ്രഹരമായി വരുന്നുവെന്ന് കണക്കാക്കി അത്രയും തുക അധികമായി കടമെടുക്കാൻ അനുവദിക്കുക.
അവശ്യ മൂലധന ചെലവ് നിലനിർത്തുന്നതിനായി ജി എസ് ഡി പിയുടെ ദശാംശം അഞ്ച് ശതമാനം ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ അധികമായി കടമെടുപ്പിനുള്ള അവസരം ഈ വർഷവും അടുത്ത വർഷവുമായി നൽകുക. സംസ്ഥാനവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും തമ്മിലുള്ള സി എ പി എഫ് കുടിശ്ശിക വേഗത്തിൽ ക്രമീകരിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുക. ഇവിടെ കാണേണ്ടത് ഈ ആവശ്യങ്ങളൊന്നും ഏതെങ്കിലും പ്രത്യേക ആനുകൂല്യത്തിനുള്ളതല്ല. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിരത സംരക്ഷിക്കാനും ക്ഷേമ വികസന പരിപാടികൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനുള്ളതുമാണ്. ധനകാര്യമന്ത്രി വളരെ ശ്രദ്ധാപൂർവം അത് കേൾക്കുകയുണ്ടായി. ഗൗരവത്തോടെ പരിഗണിക്കുമെന്നാണ് അവർ ഉറപ്പ് നൽകിയത്. അതോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ സംസ്ഥാനം മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങൾ അംഗീകരിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒന്ന്, കേരളത്തിൻ്റെ തീരദേശ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി പൂർണ്ണമായും കേന്ദ്ര സാമ്പത്തിക പിന്തുണയോടെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ്റെ ഒരു പ്രത്യേക യൂണിറ്റ് അനുവദിക്കും. ഇതിന് കേരളത്തിൽ ഒരു മറൈൻ പോലീസ് ബറ്റാലിയനായും പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ തീരദേശ സുരക്ഷയ്ക്ക് വേണ്ടി മറൈൻ പോലീസായി അവരെ ഉപയോഗിക്കാൻ കഴിയും വിധമാണ് അത് സ്ഥാപിക്കുക. മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നത് ഒരു ദേശീയ ഫോറൻസിക് സർവ സയൻസ് സർവകലാശാലയുടെ ഒരു പ്രാദേശിക ക്യാമ്പസ് അനുവദിക്കലായിരുന്നു. അത് കേരളത്തിൽ അനുവദിക്കാമെന്ന് പറഞ്ഞു. എവിടെയെന്നത് ചർച്ചയിലൂടെ തീരുമാനിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതോടൊപ്പം ഇന്ന് ഇക്കാലത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കേരളത്തിലും സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകുന്നുണ്ട്. അപ്പോൾ അവയെ നേരിടുന്നതിനും കേരളത്തിൽ സൈബർ ക്രൈം നിയന്ത്രണത്തിന് നിയന്ത്രണ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമായി കേന്ദ്ര സാമ്പത്തിക സഹായമായി നൂറ്റെട്ട് കോടി രൂപ ചോദിച്ചിരുന്നു. ആ നൂറ്റെട്ട് കോടി രൂപ അനുവദിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.